മലപ്പുറം കൂട്ടിലങ്ങാടി പഴമള്ളൂരിൽ വാഹനാപകടത്തിൽ നിന്നും വിദ്യാർത്ഥി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബൈക്ക് യാത്രികനായ വിദ്യാർത്ഥിയാണ് റോഡിൽ വീണത്. ബസ് ഡ്രൈവർ കൃത്യസമയത്ത് വാഹനം ബ്രേക്കിട്ടതിനാൽ അപകടം ഒഴിവായി. ജംഷീർ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ജംഷീർ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തലയിൽ കൈവച്ച് പോവുകയാണ്. തീർത്തും അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്ന് തന്നെ നമുക്ക് പറയാം. നോക്കൂ, ആ കുട്ടിയുടെ ഒരു വേള ആ കുട്ടിയുടെ തല ആ ബസ്സിനടിയിലേക്ക് പോവുകയും പിന്നീട് അത് പുറകിലെ ടയർ വരുന്നതിന് തൊട്ട് മുൻപ് നേരെ വരികയും ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആ കുട്ടി രക്ഷപ്പെടുന്നത്. എവിടെയായിരുന്നു ഈ കുട്ടിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ? എന്താണ്? മറ്റു അപകടങ്ങളോ ഒരു കാര്യം തന്നെ ഇല്ലല്ലോ അല്ലേ?
മഹേഷ്, തീർച്ചയായിട്ടും ഈ കുട്ടിക്ക് കാര്യമായ പരിക്കുകളില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. ഈ റോഡിൽ വീണപ്പോൾ, തെന്നി വീണപ്പോഴുള്ള ശരീരത്തിലും മറ്റും ഉരഞ്ഞുകൊണ്ടുള്ള മുറിവുകൾ മാത്രമാണുള്ളത്. അക്ഷരാർത്ഥത്തിൽ അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു അപകടമാണ് ഈ സംഭവിച്ചത്. ആ ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമാണ്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ആ കുട്ടി ആ ടയറിന്റെ ചോട്ട്, ആ സ്കൂൾ ബസിന്റെ ടയറിന്റെ അടിയിൽ നിന്ന് തല രക്ഷപ്പെടുന്നത് എന്നുള്ളതാണ്. ആ സ്കൂൾ ബസ് മലപ്പുറത്തെ ഒരു സ്കൂൾ ബസ്സിൽ നിന്നാണ്, ബസിന്റെ അടിയിൽ നിന്നാണ് ആ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പെട്ടെന്നൊരു വളവ് തിരിഞ്ഞ് വരികയായിരുന്നു. ഈ കൂട്ടിലങ്ങാടിയിലെ പഴമള്ളൂരിൽ ആണ് ഈ സംഭവം ഉണ്ടായത്. വളവ് തിരിഞ്ഞ് വരുന്നതിനിടെ നിയന്ത്രണം വിട്ട് ബൈക്കിൽ നിന്ന് തെന്നി വീഴുകയായി. ഈ സമയം തന്നെയാണ് എതിർ ദിശയിൽ നിന്ന് സ്കൂൾ ബസ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ആ സ്കൂൾ ബസ്സിലെ ഡ്രൈവർ അവസരോചിതമായി സെക്കൻഡുകൾക്കകം തന്നെ ബസ് ബ്രേക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ ബസ് ഇടതുവശത്തേക്ക് വെട്ടിക്കുകയും ചെയ്തു. അതുകൊണ്ട് കൂടിയാണ് ഈ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇടതുവശത്തേക്ക് വെട്ടിച്ചില്ല എങ്കിൽ ആ ടയർ ഒരുപക്ഷെ തലയിലൂടെ കയറിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തേക്ക് വെട്ടിക്കുകയും ആ സെക്കൻഡുകൾക്കകം തന്നെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുകയും ചെയ്തതുകൊണ്ടാണ് ഈ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. എല്ലാം തന്നെ ഓരോ സെക്കൻഡുകൾക്കുള്ളിൽ എല്ലാം സംഭവിച്ചു എന്നുള്ളതാണ്. ഏതായാലും അത്ഭുതകരമായ ഒരു രക്ഷപ്പെടൽ ഉണ്ടായിരിക്കുന്നു. കുട്ടിക്ക് കാര്യമായ പരിക്കുകളില്ല. ഈ വീണത് കൊണ്ടുള്ള ഉരസലും മറ്റു പരിക്കുകൾ മാത്രമാണുള്ളത് എന്നുള്ളതാണ് വളരെ ആശ്വാസകരം എന്നുള്ളത്. പക്ഷേ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ വളരെ അത്ഭുതമാണ് നമുക്ക് തോന്നുന്നത്. ഏതായാലും അത്ഭുതകരമായി ആ കുട്ടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഈ സമയത്ത് നമ്മൾ നൽകാൻ കഴിയുന്ന വിവരം.
ഈ ജംഷീർ, ഈ ദൃശ്യങ്ങളിൽ ഈ ബസ് വന്ന് അവിടെ ബ്രേക്ക് ഇടുന്നത് ആണ് അതിൽ നമ്മൾ ഇതിൽ കാണേണ്ടത്. കാരണം ആ വാഹനം അതേ വേഗതയിൽ പോകുമായിരുന്നെങ്കിൽ ഈ അപകടം നമ്മളിപ്പോൾ കാണുന്നത് പോലെ ആയിരിക്കണമെന്നില്ലായിരുന്നു. അപ്പോൾ ആ ഡ്രൈവർ കൃത്യസമയത്ത് തന്നെ ഉചിതമായി തന്നെ ഇടപെട്ടു എന്ന് കൂടി നമ്മൾ അതിൽ പറയണം.
തീർച്ചയായിട്ടും അത് ഡ്രൈവറുടെ അവസരോചിത ഇടപെടൽ തന്നെയാണ് ഒരു ജീവൻ രക്ഷിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ബൈക്ക് തെന്നി വീണത് കണ്ട ഉടൻ തന്നെ ഈ ഡ്രൈവർ ഒരല്പം പുറകിൽ നിന്ന് തന്നെ വണ്ടി ബ്രേക്ക് ഇടുകയും ഇടതുവശത്തേക്ക് വെട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തില്ല എങ്കിലും അല്പം കൂടി സ്പീഡ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എങ്കിൽ ആ കുട്ടിയുടെ ദേഹത്ത് കൂടി ഈ ബസ് കയറിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നേനെ. ഈ ഡ്രൈവർ അവസരോചിതമായി ഈ ഡ്രൈവർ ഇടപെട്ടു എന്നുള്ളത് തന്നെയാണ്. ഈ ബൈക്ക് മുന്നിൽ തെന്നി വീഴുന്നത് കണ്ട ഉടൻ തന്നെ ഈ ബസ് സ്ലോ ഡൗൺ ചെയ്യുകയും ബ്രേക്ക് ചവിട്ടുകയും ഇടതുവശത്തേക്ക്, പരമാവധി ഇടതുവശത്തേക്ക് ഈ ബസ് ചേർക്കുകയും ചെയ്തു. കാരണം ഈ ബസ്സിനകത്തും കുട്ടികളുണ്ട്. അപ്പോൾ മറ്റൊരാളുടെ ദേഹത്തേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ചെന്ന് ഇടിക്കുന്നതും അപകടകരമാണ്. അപ്പോ എല്ലാം കൊണ്ടും വലിയ തരത്തിൽ ഈ കുട്ടിയെയും രക്ഷിച്ചുകൊണ്ട് ഈ ബസ്സിലുള്ള കുട്ടികളെയും രക്ഷിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ചടുലമായൊരു തീരുമാനം ആ ഡ്രൈവർക്ക് എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഡ്രൈവറുടെ അവസരോചിത ഇടപെടൽ തന്നെയാണ് ഇതിനകത്ത് മറ്റു അപകടം, ഈ ബൈക്കിൽ വീണ കുട്ടിക്കും അതോടൊപ്പം തന്നെ ബസ്സിലുണ്ടായിരുന്ന മറ്റു കുട്ടികൾക്കൊന്നും തന്നെ അപകടം സംഭവിക്കാത്ത രീതിയിൽ വളരെ അവസരോചിതമായ ഒരു ഇടപെടലാണ് ആ ഡ്രൈവർ നടത്തിയിരിക്കുന്നത്.
ഓക്കെ, ജംഷീറാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം കൂട്ടിലങ്ങാടിയിലാണ് അത്ഭുതകരമായ ഈ രക്ഷപ്പെടൽ നമ്മൾ കാണുന്നത്. പഴമള്ളൂരിൽ വാഹനാപകടത്തിൽ നിന്ന് വിദ്യാർത്ഥി അത്ഭുതകരമായി രക്ഷപ്പെട്ട ദൃശ്യങ്ങളാണ്. ബൈക്ക് യാത്രികനായ വിദ്യാർത്ഥിയാണ് റോഡിൽ വീണത്. ബസ് ഡ്രൈവർ കൃത്യസമയത്ത് വാഹനം ബ്രേക്കിട്ടു. അതുകൊണ്ട് തന്നെ വലിയ അപകടം ഒഴിവായി. കഴിഞ്ഞ ദിവസം കൊടിയത്തൂരിലും ഏതാണ്ട് സമാനമായൊരു ദൃശ്യം നമ്മുടെ മലയാളികൾക്ക് മുന്നിലേക്ക്, കേരളത്തിന് മുന്നിലേക്ക് വന്നതാണ്. ഏതാണ്ട് അതിന് സമാനമായി തന്നെ വലിയൊരു അപകടം ഒഴിവാകുന്നു. എന്തായാലും വിദ്യാർത്ഥി ഇപ്പോൾ സുരക്ഷിതനാണ്, വലിയ പ്രശ്നങ്ങളില്ല എന്ന് ജംഷീർ റിപ്പോർട്ട് ചെയ്യുന്നു.